Rasalkhoor industrial area ടൂവിലാണ് ഞാനുള്ളത്. ഒരു അടിപൊളി കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, റോഡ് സൈഡിൽ ഇവിടെ കുറേ പഞ്ചാബികളുണ്ട്. ഇവിടെ ഈ റോഡ് സൈഡിൽ പോകുന്ന ആൾക്കാർക്ക് ഈ juice കണ്ടാ, ഇവര് വഴി പോകുന്ന വണ്ടികളുണ്ടല്ലോ, ഇപ്പൊ ചൂടല്ലേ, അപ്പൊ വഴി പോകുന്ന വണ്ടികളൊക്കെ തടുത്ത് നിർത്തിയിട്ട് അവർക്കൊക്കെ ഇങ്ങനെ കുടിക്കാനുള്ളത് കൊടുക്കുകയാണ്. നമ്മളെ ruhafza ഉണ്ടല്ലോ, ruhafza, അതാണ് സംഭവം കേട്ടോ. അല്ല, രണ്ട് വലിയ വണ്ടിയിൽ ഇവര് രാവിലെ മുതൽ വന്നിരിക്കുന്നത് ഒരു സുഹൃത്തുക്കളുണ്ടല്ലോ, അതൊരു കമ്പനി ബേസ് ഒന്നല്ല. ആ ഇന്ത്യൻ പഞ്ചാബിലൊക്കെയാണ്.
panjabi पूरा फैमिली सब, यूपी, नेपाल सब पूरा, हाँ पूरा पूरा मिक्स आदमी, तमिलनाडु सब, केरला,
ആ ആ മിക്സ്. ആ കേരള ഹേ കേരള ആ ഒരു മലയാളി ഇല്ലാതിരിക്കില്ലേ.
हाँ पूरा पूरा फैमिली पूरा मिलके पूरा सब गर्मी गर्मी के लिए गर्मी के लिए सबको ठंडा पानी के लिए सबको गुरुद्वारे के पिलाते ठंडा पानी, जैसे गर्मी बहुत है ना, पेप्सी ठंडा सबको पिला रहे हैं।
ആ
juice, पेप्सी और ruhafza पूरे पूरा समोसा अभी खलास हो गया पूरा।
ആ മോർണിംഗ് ശുരു
मॉर्निंग में पूरा सब था। हाँ, पूरा सब था। सुबह से दस बजे से स्टार्टिंग है, अभी लास्ट है ये वाला। हम्म।
पूरा मार मिलके सब मिलके मिलके सब करते हैं मिलके पूरा।
पूरा आदमी दोस्त सब लोग डिवाइड करके वो करते हैं।
ഇത് ഇവര് കുറച്ച് സുഹൃത്തുക്കൾ, panjabi ഉണ്ട്, യു പി ഉണ്ട്, തമിഴ്നാടുണ്ട്, പിന്നെ ഒരു മലയാളിയൊക്കെ ഉണ്ട്. മലയാളി ഇവിടെ കാണുന്നില്ല. ഈ ഇതുപോലുള്ള മലയാളിയാ, തെലങ്കാന, ആന്ധ്ര, ആ ആന്ധ്ര, ആന്ധ്ര ഒരു ആന്ധ്രക്കാര എല്ലാവരും ഉണ്ട്. ഇന്ത്യയിലെ എല്ലാ യു പി, ബീഹാർ, ആന്ധ്ര, തമിഴ്നാട്, മലയാളി എല്ലാവരും ഉണ്ട്. എന്തായാലും ഇവരെല്ലാവരും ചേർന്ന് ഇപ്പൊ ഒരു ഷെയർ ഇട്ടിട്ട് പൈസ എടുത്തിട്ടാണ് ഇതുപോലെ വലിയൊരു വണ്ടിയിൽ, അത് വലിയ ഡ്രമ്മ് അതാ ഇതിലെല്ലാം ഉണ്ട്. ആ ആ അതിൽ പെപ്സി കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. ആ സമൂസ എല്ലാം കഴിഞ്ഞിരിക്കുന്നുണ്ട്, എല്ലാം കൊടുത്ത് രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്തുള്ളതാണ് ഇവര്. ഇവരാണ് ഇതിന്റെ ടീം കേട്ടാ. ഓക്കെ ബൈ ചേട്ടാ, ശുക്രിയ. ഓക്കെ.